പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിച്ചു തരണമേ. സങ്കീർത്തനം എൺപത്തിയാറാം അധ്യായം പതിനേഴാം തിരുവചനം. ഞങ്ങളുടെ ശരീരങ്ങളെ അമ്മയുടെ ഉദരത്തിൽ അത്ഭുതകരമായി ഉരുവാക്കിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും അത്ഭുതകരമായ ദൗത്യം നിർണയിച്ച് നൽകിയ കർത്താവെ, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. ഇപ്പോൾ എന്നെ ബാധിച്ചിരിക്കുന്ന ഈ രോഗത്തിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തണമേ. എന്നെ ഓപ്പറേറ്റ് ചെയ്യുവാൻ പോകുന്ന ഡോക്ടർമാർക്ക് രോഗത്തിൻ്റെ മൂലകാരണം കണ്ടെത്തി ആ വൈകല്യം മാറ്റുവാൻ ആവശ്യമായ പ്രകാശവും കഴിവും നൽകണമേ. എൻ്റെ എല്ലാ പ്രയാസങ്ങളും അങ്ങയുടെ പീഡാനുഭവത്തോട് ചേർത്ത് ഞാൻ സമർപ്പിക്കുന്നു. ശരീരമാസകലം മുറിവേറ്റ് വേദന അനുഭവിച്ച യേശുവേ, ഓപ്പറേഷനെ തുടർന്നുണ്ടാവുന്ന എല്ലാ വേദനകളും ശാന്തമായി സഹിക്കുവാൻ വേണ്ട ശക്തി നൽകണമേ. എന്നെ ശുശ്രൂഷിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.